കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനം പ്രസാദവരം മാതാവേ, അമ്മ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഇന്ന് ഇതാ ഈ പ്രഭാതത്തിൽ പൂർണ്ണ വിശ്വാസത്തിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ കണ്ണീരണിഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന മധ്യേ പ്രത്യക്ഷപ്പെടണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതയാത്രയിൽ അമ്മ ഞങ്ങളെ നയിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മേ ഞങ്ങളുടെ ഈ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ തൃപാദത്തിൽ വിലപിച്ച് കണ്ണീരോടെ മുട്ടുമടക്കിയ ഒരു മക്കളെയും അമ്മ കൈവിട്ടതില്ലല്ലോ. അമ്മ ഞങ്ങളെയും കൈവിടല്ലേ. അമ്മേ ഞങ്ങളുടെ ജീവിതയാത്രയിൽ അമ്മ ഞങ്ങളോടൊപ്പം നിൽക്കണമേ. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ദൈവഹിതം എന്ന് വിചാരിച്ച് അമ്മയെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ തളർന്നു പോകാതിരിക്കാൻ അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്കു വേണ്ടി തിരുകുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കടബാധ്യതയാൽ ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. ഇവരുടെ കടബാധ്യത തീർക്കുവാനുള്ള ഒരു വഴി അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗങ്ങളാൽ വലയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഇവരെ എല്ലാവരെയും അമ്മയുടെ കൃപയാൽ സൗഖ്യപ്പെടുത്തണമേ. ഉച്ചം തലമുതൽ ഉള്ളംകാൽ വരെ ഈശോയുടെ തിരുരക്തത്താൽ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനങ്ങളില്ലാത്ത എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, വീടുകളില്ലാത്തവരെയും വീടിന്റെ പണി പാതിവഴിയിൽ നിന്നു പോയവരെയും അമ്മ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോണെടുത്ത് തിരിച്ചടക്കാൻ നിർവാഹമില്ലാതെ ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന നിരവധി മക്കളുണ്ടമ്മേ. ഇവരെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ എല്ലാവരെയും ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുവാനും ലോൺ തുക തിരിച്ചടക്കുവാനും അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കും അടിമകളായ നിരവധി മക്കളുണ്ടമ്മേ. ഇവരെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ അമ്മ ഏറ്റെടുത്ത് സംരക്ഷിക്കണമേ. ഈ മക്കളെ ഓർത്ത് മനസ്സ് നീറി കഴിയുന്ന മാതാപിതാക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ മാതാപിതാക്കളെ അമ്മ സാന്ത്വനമരുളേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നാട്ടിലും വിദേശ രാജ്യങ്ങളിലും തൊഴിൽ ചെയ്യുന്ന നിരവധി മക്കൾ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടമ്മേ. ഇവരെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇവരുടെയെല്ലാം ജോലിയിൽ അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. അമ്മ ഇവരുടെ മേലുള്ള ജോലിഭാരം കുറച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതി എല്ലാ മക്കളെയും വിജയിപ്പിച്ച് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉപരിപഠനത്തിന് യോഗ്യരാക്കേണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തൊഴിൽ തേടി പോകുന്ന എല്ലാവരെയും അമ്മ സംരക്ഷിക്കണമേ. ഇവരെല്ലാം തിരികെ അവരവരുടെ ഭവനങ്ങളിൽ എത്തിച്ചേരും വരെ അമ്മ കാവലായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവരമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ ഇവരെ എല്ലാവരെയും അമ്മയുടെ നീല മേലങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളും വേദനകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബാധ്യതകളും കടങ്ങളും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മ ഞങ്ങൾക്കു വേണ്ടി തിരുകുമാരനോട് മധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളെ കൈവിടല്ലേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ആമേൻ.